മലമ്പുഴ കൂർമ്പാച്ചിമലയിൽ കയറി കുടുങ്ങിയ ബാബുവിന്റെ അമ്മയും സഹോദരനും തീവണ്ടി തട്ടി മരിച്ചതായി വിവരങ്ങൾ. ബാബുവിന്റെ അമ്മ റഷീദ, ഇളയ സഹോദരൻ ഷാജി എന്നിവരാണ് മരിച്ചത്. ഇവർ മലമ്പുഴ മന്തക്കാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി പത്തരയോടെ തിരുവനന്തപുരം ചെന്നൈ മെയിലിന് മുന്നിലേക്ക് ഇവർ ചാടുകയായിരുന്നു എന്നാണ് വിവരം. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം. കുടുംബ പ്രശ്നങ്ങളാകും ഇവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് എന്ന സംശയമാണ് ഇപ്പോൾ പോലീസ് ഉന്നയിക്കുന്നത്. ബാബുവിനെയും കുറുമ്പാച്ചിമലയും ആരും മറക്കാൻ ഇടയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം എട്ടാം തീയതി ഉച്ചയോടെയാണ് ബാബുവും സുഹൃത്തുക്കളും കുറുമ്പാച്ചിമല കയറിയത്. തിരിച്ചിറങ്ങുന്നതിനിടെ ബാബു മലയിടുക്കിൽ കുടുങ്ങിയതും ഈ സംഭവത്തോടെ ബാബു കേരളത്തിന് സുപരിചിതനാവുകയും ചെയ്തു. മലയിൽ കുടുങ്ങിയ വിവരം ബാബു തന്നെയാണെന്ന് പുറം ലോകത്തെ അറിയിച്ചത്. ഉടൻ രക്ഷാപ്രവർത്തക സംഘം സ്ഥലത്തെത്തി നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും രക്ഷപ്പെടുത്താൻ പലവിധ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് സൈന്യമെത്തിയാണ് ബാബുവിനെ മലമുകളിൽ നിന്ന് രക്ഷിച്ചത്. അന്ന് എല്ലാ പ്രാർത്ഥനയോടും കൂടി ബാബുവിന്റെ ഉമ്മ മലയുടെ താഴെ കാത്തിരിക്കുകയായിരുന്നു. പർവ്വതാരോഹണ വിദഗ്ധരടക്കമുള്ള കരസേനാ സംഘം ബംഗളൂരുവിൽ നിന്ന് സുലൂർ വഴി മറ്റൊരു സൈനിക സംഘം ഊട്ടി വെല്ലിംഗ്ടണിൽ നിന്നുമാണ് എത്തിയത്. കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായ ഹേമന്ത് രാജ് ഉൾപ്പെടെ ഇരുപത്തിനാല് പേരടങ്ങുന്ന രണ്ട് സംഘമാണ് രക്ഷാദൌത്യത്തിന് മലമുകളിലേക്ക് കയറിയതും ബാബുവിനെ താഴെ എത്തിച്ചതും. മലയിൽ കുടുങ്ങിയതിലൂടെ മാത്രമല്ല ബാബു വാർത്തയിൽ അന്ന് അതിനുശേഷം ഇടം പിടിച്ചത്. വീണ്ടും ബാബുവിന്റെ മറ്റൊരു വീഡിയോയും വൈറലായിരുന്നു. അലറി വിളിക്കുകയും അസഭ്യം പറയുകയും നിലത്ത് കിടന്ന് ഉരുളുകയും ചെയ്യുന്ന ഒരു വീഡിയോയാണ് വൈറലായത്. വീഡിയോയിലുടനീളം ബാബു വളരെയധികം അസ്വസ്ഥനായി കാണപ്പെട്ടിരുന്നു. എനിക്ക് ചാകണം ചാകണം എന്ന് ബാബു വിളിച്ചു പറഞ്ഞിരുന്നു. ഇതിനിടെ കൂട്ടുകാർ തലയിൽ വെള്ളമൊഴിക്കുന്ന ദൃശ്യങ്ങളും അതിൽ ഉണ്ടായിരുന്നു. അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന അമ്മയോടും സുഹൃത്തുക്കളോടും ബാബു കയർക്കുന്നതും നമ്മളൊക്കെ വീഡിയോയിൽ കണ്ടതാണ്. ബാബു കഞ്ചാവിന് അടിമയാണെന്ന തരത്തിലായിരുന്നു പ്രചാരണം അന്ന് നടന്നത്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ബാബുവിന്റെ അമ്മയും സഹോദരനും വ്യക്തമാക്കിയും രംഗത്ത് വന്നിരുന്നു. വീഡിയോയിൽ പറയുന്നത് പോലെ ബാബു കഞ്ചാവൊന്നും ഉപയോഗിച്ചിട്ടില്ല, അവൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളല്ല, എന്നാൽ കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിന് പോയതാണ്. അതിനുശേഷം വീട്ടിലെത്തി സഹോദരനുമായി വാക്കുതർക്കമുണ്ടായി. നിസ്സാര പ്രശ്നത്തിനാണത്. ഈ വഴക്ക് കഴിഞ്ഞ് അടുത്തുള്ള കരിങ്കൽ ക്വാറിയിലേക്കാണ് ബാബു പോയത്. ആത്മഹത്യ ചെയ്യാൻ പോവുകയാണോ എന്ന് ഭയന്ന് താൻ പുറകെ ചെന്നതായും ബാബുവിന്റെ അമ്മ അന്ന് പറഞ്ഞിരുന്നു. അവിടെ ഇരുന്ന് കുട്ടികളോട് ബാബുവിനെ പിടിക്കാൻ ആവശ്യപ്പെട്ടു. അവർ പിടിവലിയും ഉന്തും തള്ളും നടത്തിയപ്പോഴുണ്ടായ സംഭവമാണ് ചിലർ വീഡിയോയിൽ പകർത്തിയത്. അതല്ലാതെ കഞ്ചാവടിച്ച് ബഹളമുണ്ടാക്കുന്നതല്ല. സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ കൂട്ടുകാരുമായിട്ടുള്ള പ്രശ്നവുമില്ല ബാബുവിന്. കുറച്ച് ടെൻഷനുണ്ട്, ഉറക്കം ശരിയല്ല, നേരാംവണ്ണം ഭക്ഷണം കഴിക്കുന്നില്ല, അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടത് എന്നായിരുന്നു അന്ന് അമ്മ റഷീദ വ്യക്തമാക്കിയിരുന്നത്. തന്നെയുമല്ല, പിന്നീട് കാനിക്കുളത്ത് ബന്ധുവീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയ കേസിലും ബാബുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുറുമ്പാച്ചിമലയിൽ കയറിയതിനു ശേഷമാണ് മലമ്പുഴ പോളിടെക്നിക് കോളേജിന് സമീപമുള്ള ബന്ധുവീട്ടിലെത്തി ബാബു ബഹളമുണ്ടാക്കിയത്. ബാബു വാതിൽ ചവിട്ടി തുറന്ന് അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയും ചെയ്തു. വീടിനകത്ത് കയറി സാധനങ്ങൾ വലിച്ചു വാരിയിടുകയും ഗൃഹോപകരണങ്ങൾ തകരാറിലാക്കുകയും ജനൽ ചില്ലുകൾ തകർക്കുകയും ഗ്യാസ് സിലിണ്ടർ തുറന്നിടുകയും ചെയ്തു. വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് കസബ പോലീസാണ് അന്ന് ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. ഇത്തരത്തിൽ നിരവധി തവണ ബാബു പിന്നീടും വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. എന്നാൽ എന്തൊക്കെയോ നിരവധി പ്രശ്നങ്ങൾ ഈ കുടുംബത്തെ അലട്ടുന്നുണ്ടായിരുന്നു എന്ന് വേണം ഇപ്പോൾ അമ്മയുടെയും മകന്റെയും ഈ ആത്മഹത്യയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. News desk Karma News.